അപ്പൊ ഇങ്ങോട്ട് വന്നേ, കാര്യം ചോദിക്കട്ടെ. അപ്പോ എവിടെ പോവാ?
ഏ പോവാ.
എവിടെ പോവാ?
ഏ പോവാ.
അവിടെ എന്തുവാ?
ആ എന്തുവാ?
ഏ, അവളതിനകത്ത് കിടക്കട്ടെ, നീ ഇങ്ങ് പോര്. അപ്പൊ ഇങ്ങ് പോര്. അപ്പോ അപ്പൊ ഇങ്ങ് പോര്. മാളു അവിടെ കിടക്കട്ടെ, മാളു അവിടെ കിടക്കട്ടെ.
അയ്യ, വന്നല്ലോ.
ആ, വന്നല്ലോ വനമാല. എവിടാ? ഇപ്പം പോവും മാളുവിൻ്റെ അടുത്ത്.
പിന്നെ
ഉം.
പോയില്ല.
ഞാൻ പോത്തൊന്നുമില്ല അമ്മ.
മാളുവിൻ്റെ അടുത്ത് പോത്തില്ലേ?
അത് കയ്യിൽ നിട്ടടാ.
വിട്ടേടാ വിട്ടേടാ, വീട് വിട്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പോത്തൊന്നുമില്ല കേട്ടോ അമ്മേ.
ഉം, ഉം, പോത്തില്ല. വേണ്ട വേണ്ട വേണ്ട.
വിടാതെ അപ്പൊ ഞാൻ നിന്നെ രക്ഷപ്പെടുത്തിയപ്പോ നീ എന്തിനാടാ പോയേ?
ഉം, ഉം.
അബുവേ, അബു,
എടി എന്നെ കൂടെ കേട്ടടി അതിനകത്ത്. കൂട് തുറക്കടി, കൂട് തുറക്കടാ, തന്നെ തുറക്ക്. ഡാ, ബുദ്ധി ഉള്ളവനാണെങ്കിൽ കൂട് തുറക്കും.
നീ വീടിനകത്ത് കൂടെ വന്നോടാ നിന്റെ പെണ്ണിനെ.
ഉം, ഛെ. കൂട് തുറക്ക്.
ജയിലി അപ്പു ജയിലിൽ തോറ്റടാ.
അപ്പോ അപ്പോ എതിലേക്കടാ കയറാൻ നോക്കുന്നേ?
അപ്പു
കൂട്ടിന്റെ വാതിലേക്കടെ, വാതിൽ തുറന്ന് കയറിപ്പോക്കോ. മിടുക്കനാണെങ്കിൽ കൂ കൂടിന്റെ വാതിൽ തുറന്ന്,
വാൽ ശ്രമി തുറക്കാൻ ശ്രമിച്ച അവൾ കയറ്റി തുറക്കാൻ ശ്രമിക്കണം.
ആ കൂടിന്റെ വാതിൽ തുറക്കാമെങ്കിൽ ഞാൻ കയറ്റി വിടാം കൂട്ടിലോട്ട്. നീ അവിടെ കിടന്ന് കറങ്ങണ്ട. നീ എവിടെ പോവാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്തേ എന്തേലും വെച്ച് തുറക്കാനുള്ള പ്ലാ പ്ലാൻ എടുക്കാൻ പോവാൻ തോന്നുന്നു.
അപ്പോ ഇങ്ങോട്ട് വാടാ. എന്ത് വാടാ? ആ കൂട് തുറക്ക്, കൈ
വാ തോറ്റെന്ന്.
തുറക്കടാ വാതില്.
വാതിൽ തുറക്ക്. തുറന്നിടാമെങ്കിൽ ഞാൻ കൂട്ടി പിന്നെ കയറ്റാം.
ദാണ്ടേ ഇത് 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 തുറക്ക്. ഇതാണ് ഈ പിടിച്ചാണ്ടേ
ആ ആ അടച്ചേടി അടച്ചേടി. അവൻ തുറക്കുമോ നോക്കട്ടെ. അവൻ തന്നെ തുറക്കുമോ?
കാണിച്ചാ. ഇനി ഇനി നീ തുറക്കണം.
ആ അവള് വേണമെങ്കിൽ തുറക്കും. അത് ഉണ്ടോ?
അവള് തുറക്കും.
ബുദ്ധി ഉണ്ടോന്ന് ഇപ്പം അറിയാം അപ്പൂന്.
അമ്മ എന്നെ എന്നെ വിളിക്കുവാ തുറക്കാൻ.
ആ ആ അപ്പൂന് ബുദ്ധി ഉണ്ടോ?
ഞാൻ തുറന്നു തരത്തില്ല.
അപ്പൂന് ബുദ്ധി ഉണ്ടോന്നറിയാം.
ഞാൻ കാണിച്ചു തരാൻ വേണം. ആണിങ്ങനെ പൊക്കി ആണിങ്ങനെ തുറക്കണം.
ഉം.
അപ്പൊ ആണിങ്ങനെ തുറന്നു തരും.
ഉം, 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 ഉം.
എന്നാ തുറക്ക് ചേച്ചി.
ഉം, നീ തുറക്ക്. മാളു തുറക്കടി.
ഞാൻ വേണേ പൊക്കി വെച്ച് തരാം. ആണി നീ അങ്ങ് തുറന്നു.
ആണ്.
ആ തുറക്ക് തുറക്ക്. അപ്പു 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 അപ്പു.
കൂട് തുറക്കടാ.
ഞാൻ നോക്കുന്നു, എനിക്ക് വയ്യ.
അപ്പോ അപ്പോ പോയി കൂട് തുറക്കാമെങ്കിൽ കൂട്ടി വിടാം.
ഇച്ചിരി കൂടെ ഉള്ളെങ്കിൽ തുറക്കണം.
എന്നാ മാ ആ, പിന്നെ ആ കൂട് തുറക്കുവാണെങ്കിൽ ഒന്നുകിൽ മാളുവിനെ വെളിയിലിറക്കാം, അല്ലെങ്കിൽ അപ്പൂനെ കൂട്ടിക്കയറ്റാം.
അപ്പോഴും
ഉം, ഉം, കൂട് തുറക്ക്. ഉം.
എടാ പൊട്ട കൈ ഒരു തട്ടടാ.
ആ മാളുവേ, ആ തുറക്കടി.
അവള് വിൽക്കാനും തുറക്കൂല. ഞാൻ അത്രയും പൊക്കി വരെ കൊടുത്തു. മോള് സ്വ പകുതി തുറക്കുകയും ചെയ്തു. ഇനി നീ തുറക്കാം അങ്ങോട്ട്. നീ ബുദ്ധി ഉള്ളവനാണെങ്കിൽ തുറക്കണം. മാള് സഖി എപ്പ തുറന്ന അവനെ ഇത്ര ശേഷിച്ചെന്ന് ചോദിച്ചാൽ മതി.
നീ ഇവിടെ നിൽക്കും ഇന്നല്ലെങ്കിൽ അവിടെ നിൽക്ക്. ആ അവിടെ നിൽക്ക്.
ഈ കൊപ്പോട്ട വന്നാൽ കാണിച്ചു കൊടുക്കേണ്ടി വരുമല്ലോ.
ഇതാ ഇങ്ങോട്ട് വരാന്.
ഡാ പൊട്ട, ഞാൻ കാണിച്ചു തരാം. കാണണം, ഇതാണിങ്ങനെ പോക്കണം. അപ്പൊ ആണിങ്ങനെ തുറക്കണം.
ഉം. മാളു
ആ ഇനി നീ അങ്ങ് തുറന്നോട്ടെ. നിക്ക നിക്ക, അങ്ങനെ അങ്ങനെ നടക്കണ്ട, ഇങ്ങനെ ഇട്ടേക്കുവാ ഞാൻ.
കൂട് തുറക്കുന്നു.
അത്രയ്ക്ക് പൊക്കിയാണ് അവർക്കൊരു ഇത് കൊടുത്തേക്കും ചലഞ്ച്.
ഇങ്ങോട്ട് മാറിക്കേ. ആദ്യം ആദ്യം ഇങ്ങോട്ട് മാറിക്കേ.
നിക്കാ, അവര് തറന്ന് രക്ഷപ്പെട്ടു, ഭയങ്കര രക്ഷപ്പെട്ടു. ചെറിയ ചെറുക്ക് സമ്മതിക്കുന്നു.
ഇത് ഇത് നമ്മൾ കാണും. നമ്മൾ ഇത്രയും ചെയ്ത് നോക്കിയിട്ട് ഇത്രയും ചെയ്ത് നോക്കിയിട്ട് അവർ തന്നെ തന്നെ എന്തെങ്കിലും ചെയ്യും.
അപ്പു അപ്പുവേ അപ്പുവേ അപ്പു അമ്മയുടെ അപ്പൂശാണ്. നാട് തുറക്കുന്നടി. അവള് തുറന്നു. അവിടെ കിടക്ക് രണ്ടുപേരും. അവിടെ കിടക്ക്,
കണ്ട കണ്ട ഞാൻ കാണിച്ചു തരാം, കണ്ടോ?
അവിടെ കിടക്ക്. അപ്പു കയറണ്ട, അപ്പു കയറണ്ട കൂട്ടില്. അപ്പു കൂട്ടി കയറണ്ട. അപ്പുവേ,
ഇനി തുടങ്ങാൻ.
ആദ്യം ഒരു വഴക്കാളി അതുണ്ടോ? ആദ്യം വഴക്കുണ്ടാക്കി നീ എന്താ അടയ്ക്കുവ?
അയ്യോ, അവരെന്തേലും അങ്ങ് ചെയ്താനെ അപ്പൊ നമുക്ക് എന്തേലും നമുക്ക് കാണാൻ പറ്റിയേനെ. ഈ ചെറുക്കൻ സമ്മതിക്കത്തൊന്നുമില്ല. ഇച്ചിരി തുറന്നു നോക്കണം, അവർക്ക് ഒരു ഇത് കിട്ടിട്ടാ. ആ ഇപ്പൊ ഇങ്ങനെ തുറക്കാൻ അവർക്ക് കിട്ടും അല്ലേ അപ്പുവേ? അല്ലേടാ അല്ലേടാ കുസൃതിക്കാരാ, മഹാ കുസൃതിയാ നീ, എനിക്കറിയില്ല. നിനക്കെന്താ ഈ ബുദ്ധി ഇതിലോട്ട് പ്രയോഗിച്ചാല്? ഏ അപ്പു, ഇതിലോട്ട് പ്രയോഗിച്ചാ എന്താ മനസ്സിലാവുന്നുണ്ടോ ഇങ്ങനെ പറയുന്നു? നിനക്ക് ഇതിലോട്ടാ തുറന്നാല് ഭയങ്കര കുസൃതിക്കാരനല്ലേ?
ഞാൻ കൊ- ഞാൻ- ഞാൻ തോൽപ്പിക്കാലോ.
ആ ആ അവരവര് തന്നെ തുറക്കണം. നമുക്കാണെങ്കിൽ അടിച്ചാൽ ഇവർ തന്നെ തന്നെ തുറക്കണം. ഈ ചെറുക്കൻ പണി ചെറുക്കനാണ്.
ഇതാ കൂട് തുറക്കുന്നത് കയറി പൊക്കോടാ. ഉം, എന്നോട് വയ്യ. അപ്പോ അപ്പുവേ, അപ്പൊ മോനി ഇങ്ങോട്ടാ, നമ്മ ഒരു കാര്യം ചോദിക്കട്ടെ.
എന്നാ ഞാൻ തുറന്നോട്ടെ?
അപ്പൊ ഇങ്ങോട്ട് വന്ന് കൂട്ടി കയറാൻ എന്റെ ചെറുക്കനങ്ങ് വയ്യാനിരിക്കുക. ചെറുക്കന് കൂട്ടി കയറാ കയറാ കയറാ.
കേറാ.
അയ്യോ, അവനങ്ങ് ശ്വാസം മുട്ടിക്കായിരുന്നു കൂടിനകത്ത് കയറാൻ.